ബ്രൂവറി വിഷയത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച രമേശ് ചെന്നിത്തല. ഡൽഹി മദ്യനയ കേസിൽ പ്രതിയായ ഒയാസിസിനെ എങ്ങനെയാണ് സർക്കാർ തെരഞ്ഞെടുത്തത്? ടെൻഡർ വിളിക്കാതെ പ്രത്യേക താൽപര്യപൂർവ്വം ഈ കമ്പനിക്ക് അനുവാദം കൊടുത്തത് എങ്ങനെയാണ്? ഇതിന് പിന്നിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും രമേശ് ചെന്നിത്തല സഭയിൽ ആരോപിച്ചു.
തീരുമാനം ആർക്ക് വേണ്ടി? പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനിയെ പൂട്ടാൻ വേണ്ടി സമരം നടത്തിയ ഇടതുപക്ഷക്കാർ മറുപടി പറയണം. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ പുതുശ്ശേരിയിലും അതോടൊപ്പം തന്നെ എലപ്പുള്ളിയിലും ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ പ്രതിദിനം 5 ലക്ഷം ലിറ്റർ വെള്ളം വേണ്ടി വരുന്ന ഈ പദ്ധതി ആരംഭിക്കാൻ നിങ്ങൾ എങ്ങനെ മുന്നോട്ട് വരുന്നു? സാർ, ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയാണ്. നിങ്ങൾ എങ്ങനെ ഈ കമ്പനിയെ തെരഞ്ഞെടുത്തു? നിങ്ങൾ ഈ കമ്പനിയെ പറ്റി ഈ സാർ, ഈ കേരള ഗവൺമെന്റ് ഇറക്കിയ മന്ത്രിസഭാ യോഗത്തിന്റെ ശേഷം ഇറക്കിയ നോട്ടിഫിക്കേഷനിൽ ഈ കമ്പനിയെ പറ്റി വലിയ തോതിലുള്ള അപ്രീസിയേഷനാണ് കാണിക്കുന്നത്, പുകഴ്ത്തലാണ്. ഈ കമ്പനിയെ പറ്റി വലിയ വലിയ കാര്യങ്ങൾ പറയുന്നു. ഡൽഹി മദ്യനയ കേസിൽ പ്രതിയായ ആളുകളാണിവർ. പഞ്ചാബിൽ ജലം മലിനീകരിക്കുന്നതിന്റെ പേരിൽ നിരവധി കേസുകൾ നേരിടുന്ന കമ്പനിയാണിത്. ഈ കമ്പനിയെ നിങ്ങൾ എങ്ങനെയാണ് തീരുമാനിച്ചത്? ഈ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് മാത്രമാണോ ഇന്ത്യയിൽ മദ്യനിർമ്മാണ രംഗത്തുള്ളത്? നിങ്ങളവരെ എങ്ങനെ തിരഞ്ഞെടുത്തു? Sir, it is favouritism, it is nepotism, it is amount corruption എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ നിങ്ങൾ പാലക്കാട് എന്ന് പറയുന്ന ഈ പ്രദേശം എങ്ങനെയുള്ള പ്രദേശമാണ്? മഴ നിഴൽ പ്രദേശമാണ്. അവിടെ വെള്ളം കിട്ടുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഞങ്ങൾ മഴവെള്ളത്തിൽ സംഭരിച്ച് ഈ പദ്ധതി നടപ്പാക്കുമെന്ന്. സാർ, മഴ നിഴൽ പ്രദേശത്ത് എത്ര മഴ കിട്ടും സാർ? നിങ്ങൾ ശാസ്ത്രീയമായ പഠനം നടത്തിയിട്ടുണ്ടോ? ഈ കമ്പനിയെ നിങ്ങൾ എങ്ങനെ തിരഞ്ഞെടുത്തു? ടെൻഡർ വിളിച്ചിട്ടുണ്ടോ? ഇതല്ലാതെ വേറെ കമ്പനികളുണ്ടോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ ഒരാൾക്ക് കൊടുക്കാൻ മനഃപൂർവ്വമായി ആഗ്രഹിച്ച് താല്പര്യമെടുത്ത് ഇവിടെ ഈ കമ്പനിക്ക് വേണ്ടി ബ്രൂവറിയും ഡിസ്റ്റിലറിയും എത്തനോളും ഉണ്ടാക്കാനുള്ള അനുവാദം നിങ്ങൾ കൊടുത്തു.